നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഉറപ്പിച്ചു പറയാം, ഒരു തീപ്പൊരി ടെസ്റ്റ് പോരാട്ടമാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യ സെഷൻ അങ്ങനെയാണ് പറയുന്നത്. South Africa യുടെ ബാറ്റർമാരുടെ അവരുടെ മുൻനിര തകർത്തിട്ടു ജസ്പ്രീത് ബുംറ. പിന്നെ കുൽദീപിലൊരു വിക്കറ്റ് കിട്ടി. അതേസമയം ആദ്യ സെഷനിൽ മോശമല്ലാതെ സ്കോർ ചെയ്തിട്ടുണ്ട് South Africa. അത് നമ്മൾ കാണാതെ പോകരുത്. 105 റൺസ് അവരെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലഞ്ചിൻ്റെ സമയത്ത് 105-ന് 3 എന്ന നിലയിലാണ് South Africa ഉള്ളത്. ഒരു ഘട്ടത്തിൽ 71-ന് 3 എന്ന നിലയിലേക്ക് അവർ വീട് പോയതായിരുന്നു. അവിടെ നിന്നാണ് മൽഡറും ടോണി ഡി സോർസിയും ചേർന്നുകൊണ്ട് 100 കടത്തിയിരിക്കുന്നത്. എന്തൊരു ബൗളിംഗ് പ്രകടനമാണ് ബൂമ്ര ആദ്യ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നടത്തിയത്. 7 ഓവറിൽ 4 മെയ്ഡൻ 9 റൺസിന് 2 വിക്കറ്റ് അദ്ദേഹം പിഴുതു. സിറാജ് മറുഭാഗത്ത് റൺസ് ലീക്ക് ചെയ്തിട്ടുണ്ട്, അത് ഇല്ല എന്നല്ല പറയുന്നത്. എന്നാൽ പോലും ഒരു ഭാഗത്ത് നമ്മുടെ പേസ് പടയുടെ കുന്തമുനയായ ബൂമ്രയുടെ മികച്ച ബൗളിംഗ്, തീ തുപ്പിയ ബൗളിംഗ് എന്ന് തന്നെ പറയണം. അങ്ങനെയുള്ള പ്രകടനം അദ്ദേഹം നടത്തിയത്. ഏതായാലും പിന്നെ കുൽദീപാണ് ഒരു വിക്കറ്റ് എടുത്തത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. India ഓൾറെഡി 6 ബൗളർമാരെ ഫസ്റ്റ് സെഷനിൽ തന്നെ ഉപയോഗിച്ചു. 4 സ്പിന്നർമാരെ വെച്ചാണ് കളിക്കുന്നത്, 3 ഓൾറൗണ്ടർമാരാണ്. അത് വാഷിയും അതുപോലെ അക്സറും ജഡേജയും ഒരുമിച്ച് കളിക്കുന്നു. അപ്പോൾ അതാണ് അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. പ്ലസ് കുൽദീപുമുണ്ട്, 4 സ്പിന്നർമാരുണ്ട്. 6 ബൗളർമാരെയും ഇപ്പോൾ ഫസ്റ്റ് സെഷനിൽ തന്നെ യൂസ് ചെയ്തിരിക്കുകയാണ്. ടോസ് ലഭിച്ച South Africa ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. ഫസ്റ്റ് ഇന്നിങ്സിലാണ് ബാറ്റിങ്ങിന് കുറച്ചുകൂടി എളുപ്പമാവുക എന്നായിരുന്നു പിച്ച് കണ്ട എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ടോസ് ഒരർത്ഥത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ഇനിയിപ്പോൾ ടോസ് ലഭിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് ബാക്ക് ഫുട്ടിലാവേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ പേസർമാർ അതിൽ എസ്പെഷ്യലി ബൂമ്ര വിക്കറ്റുകൾ എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി കാര്യം രണ്ടാം സെഷനിൽ കൃത്യമായിട്ട് നടത്തിയെടുക്കാൻ പറ്റണം. വലിയൊരു സ്കോറിലേക്ക് പോകാൻ അവർ അനുവദിക്കാതെ വിക്കറ്റുകൾ വീഴ്ത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ഇനിയും വരാനുണ്ട്, ട്രിസ്റ്റൻ സ്റ്റെപ്സും KL വെറൈനും ഒക്കെ ഇനിയും വരാനുണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കുക. ഏതായാലും അവർക്ക് വേണ്ടി ഏഡൻ മർക്രമും റിക്കിൾട്ടനും ചേർന്നാണ് ഓപ്പൺ ചെയ്തത്. റിക്കിൾട്ടൺ തുടക്കത്തിൽ തന്നെ കത്തിക്കയറാനുള്ളൊരു ശ്രമമൊക്കെ നടത്തുന്നത് നമ്മൾ കണ്ടു. 4 ഫോറുകളുടെ സഹായത്തോടെ 22 പന്തുകളിൽ നിന്ന് 23 റൺസാണ് അദ്ദേഹം അടിച്ചത്. ആദ്യം മടക്കി വിട്ടതും റിക്കിൾട്ടണെയാണ്. അവരുടെ സ്കോർ ബോർഡിൽ 57 റൺസ് എത്തി നിൽക്കവേ ബൂമ്ര അയാളെ പറഞ്ഞു വിട്ടു. പിന്നെ തൊട്ടു പിന്നാലെ തന്നെ മർക്രമിനെയും പറഞ്ഞു വിട്ടു. ബൂമ്രയുടെ പന്തിൽ ഋഷഭ് പന്ത് പിടിക്കുകയായിരുന്നു. 48 പന്തിൽ നിന്ന് 31 റൺസാണ് ഏഡൻ മർക്രം അടിച്ചത്.
അതേസമയം ടെമ്പാ ബവൂമ, നായകൻ ടെമ്പാ ബവൂമയെ കുൽദീപ് യാദവാണ് മടക്കിവിട്ടത്. Dhruv Jurel ക്യാച്ചെടുത്തു. 11 പന്തിൽ നിന്നും 3 റൺസാണ് ടെമ്പ ബവൂമ എടുത്തത്. എന്തായാലും വിയാൻ മൾഡർ 22 റൺസുമായിട്ടും ടോണി ഡി സോർസി 15 റൺസുമായിട്ടും ക്രീസിലുണ്ട്. ഇന്ത്യക്ക് വേണ്ടി ബൂമ്ര 7 ഓവറിൽ 9 റൺസിന് 2 വിക്കറ്റ്, സിറാജ് 6 ഓവർ 34 റൺസ് വിക്കറ്റില്ല, അക്സർ പട്ടേൽ 3 ഓവറിൽ 20 റൺസ് വിക്കറ്റില്ല, കുൽദീപ് 7 ഓവറിൽ 24 റൺസിന് വിക്കറ്റ് എടുത്തു, ജഡേജ 3 ഓവറിൽ 4 റൺസേ കൊടുത്തുള്ളൂ, വിക്കറ്റില്ല, വാഷി ഒരു ഓവർ എറിഞ്ഞു, 3 റൺസാണ് വിട്ടുകൊടുത്തത്. ഏതായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടെസ്റ്റ് പോരാട്ടം അതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.